റാക്കു, നമുക്ക് റിസോർട്ട് പോയാലോ?
പോവാ, മുതലാളിമാരെല്ലാം ഉണ്ടാവുക.
വിളിച്ചോക്ക.
ചോദിച്ചോക്ക്, ഇത് കാലം കുറേ പറയുന്നു, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. ഒന്ന് ചോദിച്ചോക്ക, അന്വേഷിച്ച് നോക്കാം.
വിളിച്ചോക്കടാ എന്നാല്.
ചോദിച്ചോക്കാ, വിളി വിളിക്ക് വിളിക്ക്.
വാ.
Person you are calling is currently busy.
എടാ ബിസിയാടാ, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചോക്കാം.
Please call again later. ഹലോ,
ഫജാസ് കടിയല്ലേ?
ഞാൻ ഇതാ വീട്ടിലുണ്ടല്ലോ.
എല്ലാവർക്കും കൂടി റിസോർട്ട് പോവാ
എപ്പോ?
ഇന്ന്.
ഇപ്പോ
ഇപ്പം പോണം, പെട്ടെന്നുള്ള തീരുമാനാ.
എല്ലാരും ഉണ്ടോ?
നമ്മൾ വിളിച്ചോക്കട്ടെ.
എല്ലാരും ഉണ്ടെങ്കിൽ നമുക്ക് പോയി കളിയാ.
ഓക്കെ സെറ്റ്. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ആ.
എടാ അക്കു, എന്തായി?
പോണ്ടേ?
പോനാ ഇന്നുകൊണ്ടാ?
ആ പിന്നെ വിളി, അതിനെന്നാ അതൊന്നൊരു കാര്യമില്ല.
ഈ കോലത്തിലാ?
വാ കേറി, ഇതെല്ലാം മതി.
നീ ഇങ്ങനെ പോന്ന് ഇങ്ങനെയാ?
വാ സെറ്റ്, ഒറ്റ മൈൻഡ്. പോവാ വാ.
നീ എല്ലാരും വിളിക്ക്.
ആ വിളി, ഒറ്റ മൈൻഡ്. വാ എല്ലാരും വിളിച്ച്.
വിളിച്ചിനാ നേരത്തെ വിളിച്ചെന്തായി?
അല്ല, വണ്ടി ഏത് എടുക്കും?
വണ്ടി വണ്ടി ഏതാ എടുക്കുന്നേ?
വണ്ടി ഏതാ എടുക്കുന്നത്?
അത് വേണോ
അതെടുക്കല്ലേ, ബസ്സാ സുഖം, അടിച്ചു പൊളിക്കാം.
അല്ലെങ്കിൽ ഇത് വേണോ? ഇതിലേതാ എടുക്കുന്നത്?
നമ്മളെത്ര ആളല്ലേ?
നമ്മളൊരു 10 ആളുള്ളൂ.
എന്ന് തൈല കൊടുക്കടാ.
അത് വേണ്ട,
വേണ്ട, 14 എടുക്കാം.
എന്നാ നമുക്ക് ഇതന്നെ എടുക്കാം, പച്ച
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 എടുക്കാം, പച്ച.
പച്ച കൽബ് നമ്മളെ കൽബ് കൽബിനെടുത്ത് വാ.
പച്ച അടിച്ചു പൊളിച്ചറിയാ നമുക്ക്. ആ, ഹെൽമെറ്റ് എടുത്തിട്ട് പോവാ.
ഓക്കെ സെറ്റ്, ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ആ, കേറി കേറി കേറി.
വാ കേറി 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 കേറി. വാ വാ വാ. പറയിപ്പിക്കണ്ട നമ്മള്.
പോകുമ്പല്ലേ വീട്ടിലെ പറയിപ്പിക്കണ.
ഇരുന്നോളി തല.
ഗൈസ്,
Bye guys.
బొమ్మలు నాది బొమ్మలు.
ആളെ തണുപ്പുണ്ടാ നോളപ്പ് വിളിച്ചു പറഞ്ഞു. ഇതൊന്നും അന്റെ തരുന്ന പോലെ.
എടാ ജാക്കറ്റ് പുതിയ.
Come on, come on.
Welcome welcome welcome.
അങ്ങോട്ടാ.
ഇത് ജാക്കറ്റല്ലേ ഊട്ടിയിലല്ല.
സാർ, ഇത് ലോങ് വീഡിയോ വരുന്നതിന്റെ കണക്കനെ വീഡിയോ.
അതേപോലെ ആ ടാറ്റന്റെ ആ ചെറിയ ബസ് ആകുമ്പോ അതും ചിരിയാവും.
ഒന്നാം നമ്പർ അടിമുടി വടി വഴകില്ല.
അങ്ങനെ നമ്മളെ വീഡിയോ എടുക്കേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിനി. നമ്മളെ വണ്ടി വരുന്ന കാത്തു നിന്നിനി. നശ്മില, ഞാൻ നശ്മില ഇങ്ങനെ ഉണ്ട്. നമ്മള് വരുന്ന വണ്ടിയിൽ വന്നിട്ട് കാത്തു നിന്നിനി. നമ്മളെ വണ്ടി വരുന്ന കാത്തിട്ട്.
പാവം പ്രായമുള്ള ആളാന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര അയാളെ ഇതാക്കി.
ഓക്കേ.
അന്റെ വീഡിയോ എടുത്തിന്.
ഇത് മറ്റേ സാധനല്ലേ? ചിക്കൻ
ഏയ്.
അപ്പൊ ഇതാണ് നമ്മളെ ഗായ്സ്, ഇതാ നമ്മളെ റിസോർട്ട്, നമ്മളെ റൂമല്ലേ ഇതാ. ഇതാണ് നമ്മളെ കിച്ചണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കുക്കിന് ഒരു പാണ്ടിനെ കുട്ടീനെ, ഒരു പാണ്ടിക്കാരൻ ഇതാ കുക്ക് ഇതാ.
വ്ളോഗ് അക്കോ നോക്കിയാ എന്നാ ചിക്കനാ?
ചിക്കൻ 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 ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പീസ് ലെഗ് പീസ് എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. മസാല വരയ്ക്കുന്നുണ്ട്.
ഇവിടെ വർഷക്ക് ഇവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ ഉണ്ട്.
എല്ലാം സെറ്റ് ആക്കുന്നുണ്ട്.
മസാല ഇടുന്ന കഴിഞ്ഞു.
അതല്ലേ?
മസാല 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 ഇടുന്ന കഴിഞ്ഞു.
നാടൻ കുറെ നാടുണ്ട്.
നമുക്ക് അവിടുന്ന് ചിക്കൻ.
മൊബൈൽ.
ആ എടാ എടാ, എടാ, ബ്ലൂടൂത്ത് സ്പീക്കർ കാണിക്കരുത് പോയിട്ട്.
മസാല വേണ്ട, അസുഖം ടേസ്റ്റ് ചെയ്തില്ല. മസാല ടേസ്റ്റ് ചെയ്യുന്നത്.
മസാല പുരട്ടുന്ന ഇതിലാണുള്ളത്.
അജൂക്ക മസാല വരട്ടിക്കാണ് ഗൈസ്. ഓ.
ചിക്കൻ പൊരിച്ച ചിക്കൻ, പൊരിക്കാൻ പോകുന്ന ചിക്കൻ. ഞാൻ ഒറ്റക്കാണ് ഇതിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സെറ്റാ.
അതിനാ ഓ, ഉപ്പുണ്ട് ഉപ്പുണ്ട്.
ഉപ്പുണ്ട്.
നെയ്യിലുപ്പുണ്ട്.
ബൈ സാധനം.
നെയ്യിലുപ്പുണ്ട് പോലും.
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ എവിടെ? ചെറുനാരങ്ങ എവിടെ? ഫ്രിഡ്ജിൽ നിന്നാ, ഫ്രിഡ്ജിൽ വെച്ച ഫ്രൂട്ട്സെല്ലാം കട്ട് നിന്നാ. ഡേയ്.
ചെറുനാരങ്ങ കൊടുത്തോ?
അരിച്ചിട്ടില്ല.
അജോ, സക്കീർക്ക.
Big B, big B, big B. Oh, big B.
സന്തോഷായില്ലേ?
സന്തോഷം, സന്തോഷ സുദിനമേ.
ആ കത്തു.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തല ചക്കം വെളിച്ചെണ്ണ.
ക്യാമ്പ് ഫയർ ആദ്യം പറയേണ്ടി മഴ കഴിഞ്ഞ 2 ദിവസം, 3 ദിവസമായിട്ടുള്ളൂ മഴ നിന്നിട്ട്.
ഇത് വേറെയാണ്, വേറെയാണ്. അങ്ങനെ മടമ്പോ കട്ടയ്ക്ക.
മേലെ.
കെട്ടിട്ട് ബുദ്ധിയില്ലാത്ത കുറേ ഡ്രൈവർമാരെ കിട്ടുന്നു. അങ്ങനെ ചെയ്യുന്നില്ലാന്ന് പറയുന്നതായിരിക്കും. എന്റെ വീട്ടിൽ പൊന്തി.
അപ്പൊ ഇങ്ങോട്ട് നോക്കിയാ എനിക്ക് വരാൻ തരാം.
അർജുന്റെ ഫയർ ഷോ.
കരിയിട്ടിട്ടില്ല. കരിയിട്ടിട്ടില്ല അതില്. ഇടി. ചെറുങ്ങി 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 വിട്ടു വിട്ടിട്.
കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ. കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു.
ഇപ്പം ഗായ്സ്, രാവിലെ നമ്മൾ എണീച്ച് പല്ലെല്ലാം തേച്ച് ഇപ്പോൾ ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാണ്. എന്തെല്ലാം ഉള്ളതെന്ന് അറിയില്ല, ഫുഡൊക്കെ ഉണ്ട് ഇവിടെ. സാധനം.
ഹലോ ഗൈസ്, നമ്മൾ നാസ്ത കഴിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മൾ പെട്ടിരിക്കുകയാണ്. പൈസ കൂടെ കഴിയില്ല ഗൈസ്.
അജുവിന്റെ വായിന്ന് ആദ്യമായിട്ട് ഇങ്ങനെ കേൾക്കും കേട്ടോ.
ആ ഗൈസ്, ഞാൻ
ആ പത്തനാന്ന് പറഞ്ഞു, നീ വിളിച്ചു നോക്കിയാ. തണുപ്പുണ്ട്.
ആ, തണുപ്പുണ്ട്.
നീ നിന്റെ ആ മോനെ അടി അങ്ങ് എത്തി ഞാൻ.
അവിടെ എത്തും ഇല്ലേ?
അതില്ല, അത് എണീച്ചതാ.
അടി താഴെ പോയല്ലേ?
തട്ടാനായിട്ടില്ലേനാ? തട്ടാനായിട്ടില്ലേ? വേഗം തട്ടുന്നടി താഴെ പോയി.
അതിന് അജു തുള്ളാർന്ന്. ആ, അതിന് അജു അജു വണ്ടിയാണ്. അതിന്റെ മറിച്ച്.
ഞാൻ അവിടെ തുള്ളില്ല എന്തായാലും.
എന്റെ വണ്ടിയുണ്ട്. വണ്ടി തിരിഞ്ഞു നോക്കൊന്നും കൂടിയില്ല ഇനി രാവിലെ എണീച്ച്.
തുള്ളിക്കോ.
ആണോ?
ആന്ന്, ഞാൻ നേരത്തെ വീഡിയോ ഓണാക്കി വെച്ചെടുത്ത് തന്നെയല്ല.
മസു കൂടുന്നില്ല. മസു മസു ആ അടുത്ത.
അവിടെ തന്നെ ഉള്ളോണാ.
ഓ.
കണ്ടാലറിയൂലേ വീട്ടിലുണ്ടായിട്ട്.
ഇവിടെ പോയതില്ല, അടിച്ചിടെ കാലം സ്ലിപ്പായി കൊടലല്ലേ. അക്കോ അക്കോ വാ വാ വാ, പറ എന്തെല്ലാം.
അക്കുടുത്തു അക്കുടുത്തു. നമ്മളാ
ആരാ ആരാ ആടാരില്ലല്ലോ.
അപ്പുറം അപ്പുറം. എക്സാമിന് ലാ അപ്പുറം വിളിക്കാം.
അതിപ്പോ നീ നിങ്ങൾ പൊച്ചക്ക് നമ്മൾ പൊച്ചക്കില്ല പറയാ. നമ്മൾ 7 മണിക്ക് വളർത്തിക്കില്ല പറയാ.
7 മണിക്ക്.
കൈ
ഞാൻ പറയാം, ത്രീ, ഞാൻ പറയാം. ത്രീ ആണ്. 3 1 2 3.
ഇതിനുള്ളിയാ ഇതിനുള്ളിയാ അതെ കൈക്ക് വിട്ടാലാ. ആടാ ഇതെന്തിനാ ഇനി എന്റെ കൈക്കെല്ലാം ചോട്ടുന്നതാ? കുട്ടിയെ കളിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ ചിഞ്ചു മോന് വാ. എന്നാ എന്നാ എന്താ കുണ്ടി പൊള്ളിച്ച്
ഇതിപ്പോ ചൂടാവട്ടാ അപ്പോ.
കുണ്ടി മുയാലുണ്ട്. വാ.
എടാ തിരിക്കടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ല, ഇങ്ങോട്ടേക്ക് വാ. ഇല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
കയറല്ലേ?
പടക്കുന്ന ടയറല്ലേ ഇത്?
അല്ല, പടക്കുന്ന ഇപ്പുറത്തല്ല.
അതാ അതന്നെ. അല്ല, അതാ പോയെ.
പടക്കുന്നത് തന്നെ.
അതന്നെ അതന്നെ നടക്കുന്നു.
അതാ പടക്കുന്നോണ്ട് അതാ ഞാൻ പറഞ്ഞ എന്തായാലും പൊട്ടും. ആ ഭയ്യ ഡ്രൈവർ വിളിയടാ.
ഫുള്ള് ഡൗൺ ആയിട്ടില്ല, കാറ്റ് പോന്നേ ഉള്ളൂ. അതുകൊണ്ട് ഭാഗ്യം.
ഡ്രൈവറാ ഡ്രൈവറെ പഞ്ചറ്.
കല്ലെടുക്കടാ, കല്ലിന്റെ മുകളിൽ കയറി, അല്ലെങ്കിൽ ജാക്കി പൊന്തിക്കാൻ വലിയ പണിയാ. ഇവിടെ വെക്ക്.
പുറമേ നോക്കിയാ ടയർ പുറമേ നോക്കിയാ വെറുതെ അല്ല ഇങ്ങനെ പൊളിഞ്ഞുകൊണ്ടിരുന്നല്ലേ?
മോയാ ഞാൻ വല്ലാതെ വന്നിട്ടില്ല.
ഓ,
കോവിഡ് കൂത്രമെന്ന് പോകുന്ന വാടകയാണ്. അയ്യോറ് പറഞ്ഞ മുഴപ്പലം കാണുന്ന ഇല്ലില്ല.
ഈ സാധനത്തിനൊക്കെ ഇങ്ങനെ പൊളിച്ച.
രാത്രി വിളിക്കാൻ തന്നെ ഞാൻ ഹൗസിംഗായിട്ട് ഫോട്ടോ എടുത്തില്ല. മമ്മ പള്ളി.
ഹലോ.
ചായ കുടിക്കുന്നുണ്ട്. നെടുമല കുടിച്ചൂടാ. ഇവിടെ വയ്യാ, ഇവിടെ വയ്യാ. നെടുമല കുടിച്ചൂടാ. നെടുമയിൽ, നെടുമയിൽ.
7:59.
ഇവിടെ വെക്കണ്ട.
അങ്ങോട്ട് പോകണ്ടതാ.
അങ്ങോട്ട് അങ്ങോട്ട്
സ്വിഫ്റ്റിന്റെ അടുത്ത് നോക്കാലാ. കുറച്ച് മുന്നോട്ട്.
നേരെ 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 അങ്ങനെ നേരെ അങ്ങനെ വന്ന അങ്ങനെ പോട്ടെ.